Hi Surya, mentalist experience ചെയ്താലോ?
ആ.
എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, സൂര്യ ഈ ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ ഈ ബുക്ക് വായിച്ച ബുക്കാണ്. ഞാനിപ്പോൾ ഈ ബുക്ക് വെച്ചാണ് ഞാൻ സൂര്യയുടെ അടുത്ത് മെന്റലിസം ചെയ്യാൻ പോകുന്നത്. സൂര്യ ബുക്കിൽ മുകളിലൊന്ന് ടച്ച് ചെയ്യൂ.
ഉം.
ഓക്കെ, ഒന്ന് ബ്രീത്ത്, ഒന്ന് ശ്വാസം ഒന്ന് എടുക്കോ, ഒന്ന് ശ്വാസം ഒന്ന് ഇടുമോ. മനസ്സിൽ ശരീരം ഫുൾ റിലാക്സ് ആയിക്കണം. ഞാൻ ഈ ബുക്ക് സൂര്യയുടെ കൈ കൊടുക്കാൻ പോകണം. സൂര്യ ഈ ബുക്ക് ഇങ്ങനെ പിടിച്ചാണ്, അതൊന്ന് ഓപ്പൺ ചെയ്യൂ. ഓപ്പൺ ചെയ്തൊന്ന് ഓക്കെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സൂര്യ ബുക്ക് ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്ന സമയത്ത് സൂര്യയുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു വേർഡ് സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടോ പൊക്കോ, ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടോ പൊക്കോ. ആ ബുക്കിലെ എല്ലാ പേജുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള പേജുകളാണ്, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള വാക്കുകളാണ്.
ഉം.
സൂര്യ ഒരു വേർഡ് മനസ്സിൽ സ്ട്രൈക്ക് ആയെന്ന് തോന്നുമ്പോൾ സൂര്യ നിർത്തിയാൽ മതി.
ഉം.
സ്ട്രൈക്ക് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ആ വേർഡ് ഏതാണ് ഞാൻ സൂര്യയുടെ മൈൻഡ് റീഡ് ചെയ്ത് കണ്ടുപിടിക്കാൻ പോവാണ്. ഓക്കെ, ക്ലോസ് ചെയ്തത്. നമുക്ക് ഈ ബുക്ക് ഇവിടെ വയ്ക്കാം. മനസ്സിൽ ആ വേർഡൊന്ന് വിചാരിക്കൂ. ഓക്കെ ഓക്കെ, ആദ്യത്തെ അക്ഷരം ഒന്ന് വിചാരിക്കൂ.
ഉം.
ഓക്കെ, ഞാനൊന്ന് സൂര്യയുടെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റില്ല എന്ന് ട്രൈ നടത്താൻ പോവാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, ട്രൈ മാത്രമാണ്. മെന്റലിസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഫ്ലോപ്പ് ആവും. ഓക്കെ, ആദ്യത്തെ അക്ഷരം മാത്രം ഒന്ന് വിചാരിക്കണേ. ഓക്കെ, ചുണ്ടനങ്ങനെ മനസ്സിലൊന്ന് പറയൂ.
ഉം.
ഓക്കെ, ഞാനിവിടെ ഒരു കാര്യം എഴുതിയിട്ടുണ്ടേ. ഓക്കെ സൂര്യ, ഞാൻ ബുക്കിൽ കണ്ട അതൊന്ന് പറയാമോ?
മെന്റലി.
മെന്റലി ആണോ സൂര്യ കണ്ടത്? ഞാനിവിടെ എഴുതിയത്, ചില സമയങ്ങളിൽ മെന്റലിസം തെറ്റും, പക്ഷെ ഞാൻ മെന്റലിസ്റ്റ് മാത്രമല്ല, ഞാനൊരു മജീഷ്യനും കൂടിയാണ്. സൂര്യ ഈ ബുക്ക് ഒന്ന് കയ്യിലെടുക്കും. സൂര്യ 124-ാമത്തെ പേജ് എടുക്കൂ. 124-ാമത്തെ പേജ്. ഓക്കെ, 124 പേജ് എടുത്തല്ലേ? ഓക്കെ, സെക്കൻഡ് ലൈൻ നോക്കിയാണ്. സെക്കൻഡ് ലൈനിലെ തേർഡ് വേർഡ് നോക്കൂ. സെക്കൻഡ് ലൈനിലെ തേർഡ് വേർഡ് എന്താ എഴുതിയിരിക്കുന്നത്?
മെന്റലി.
അതൊന്ന് ക്യാമറയിൽ കാണിക്കൂ. സെക്കൻഡ് ലൈനിലെ തേർഡ് വേർഡ് 124-ാമത്തെ പേജിൽ. Okay, thank you.
Thank you.